അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം ഇന്ന് ഡേസിക്കുട്ടി സ്വിമ്മിങ്ങിനും ഗ്രൂമിങ്ങിനും വേണ്ടി വന്നതാണ് കേട്ടോ. ഞങ്ങൾ സാധാരണത്തെ പോലെ വില്ലീസിലാണ് വന്നിട്ടുള്ളത്. ഞങ്ങളിവിടെ എത്തിയപ്പോഴേക്കും സ്വിമ്മിംഗ് പൂൾ ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഡേസിക്കുട്ടി കുറച്ചു നേരം കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങോട്ട് നോക്കിയേ, ഡേസിക്കുട്ടിയുടെ പിന്നാലെ കുറേ പേര് കറങ്ങി നടപ്പുണ്ട്. ഡേസുട്ടി ആണെങ്കിൽ ആ സ്വിമ്മിംഗ് പൂളിന് ചുറ്റും ഓടി നടപ്പുണ്ട്. ഇവരാണെങ്കിൽ ഡേസുട്ടീനെ ട്യൂൺ ചെയ്യാനാണ് തോന്നുന്നു പിന്നാലെ നടപ്പുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോഴാണ് ദേ രണ്ട് ഗ്രേറ്റ് ഡെയിൻ. അവളിതുവരെ ഇവർ രണ്ടുപേരും കണ്ടിട്ടില്ല കേട്ടോ. കണ്ടാ പേടിക്കുമെന്തോ. അങ്ങനെ ഒരു മാസത്തിന് ശേഷം ഡേസിക്കുട്ടി ഇതേ വീണ്ടും സ്വിമ്മിംഗ് പൂളില്. ഇനി എപ്പോൾ ഇവിടുന്ന് ഇറങ്ങുമോ എന്തോ. ഇന്നും കളിക്കാൻ പതിവ് പോലെ ഒരു യെല്ലോ ടോയ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് വിടുന്ന ലക്ഷണമില്ല. ഇന്നാണെങ്കിൽ പൂളിൽ വേറെ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവൾക്ക് കുറച്ചും കൂടി സന്തോഷമായി. ഒറ്റയ്ക്ക് ഇങ്ങനെ നീന്തി കളിക്കണം, അതാ അവൾക്ക് ഇഷ്ടം. പക്ഷെ കൂടെ അച്ഛയമ്മയും ആ സ്വിമ്മിംഗ് പൂളിൻ്റെ ഉള്ളിൽ തന്നെ വേണം. എന്താ അല്ലേ, അവളെന്തായാലും കുറച്ചു നേരം അടിച്ചു പൊളിക്കട്ടെ എന്ന് തന്നെ ഞങ്ങൾ വിചാരിച്ചു. ഡേച്ചോട്ടി എന്നെ അച്ഛയുടെ അടുത്ത് ആ ടോയ് എറിഞ്ഞു കൊടുക്കാൻ പറയും. അവള് പോയി നീന്തി അതെടുത്തിട്ട് വരും.
അതിപ്പറ വീണു, കാറ്റുണ്ട്, അവള് കണ്ടില്ല.
ഇവര് രണ്ടുപേരും കൂടി കളിക്കുന്നത് നോക്കി നിന്ന് അസൂയപ്പെടുന്നവർ തന്നെ നിങ്ങളവിടെ കണ്ടോ? അവനോ അവളോ എന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. പാവം കുറേ നേരമായി ഡേച്ചൂട്ടീനെ തന്നെ നോക്കി നിൽക്കണു. സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഡേസൂട്ടിക്ക് ചുറ്റുമുള്ളതൊന്നും കാണുകയില്ല.
ഡോക്ടർ റേച്ചൽ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ വൈറ്റ് ഫീൽഡിനടുത്താന്ന് പറഞ്ഞില്ലേ? ഇത് സർജാപൂർ റോഡ്, ഇത് വിപ്രോഡ്, അതായത് പുതിയ വിപ്രോഡ് ഓപ്പോസിറ്റ് ഉള്ള റോഡിൽ ഉള്ളിലേക്ക് വന്നാല് വില്ലീസ് പെറ്റ് പാരഡൈസ്. അവർക്ക് പൂളുണ്ട്, ഫുൾ ഗ്രൂമിംഗ് ഉണ്ട്. നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം ഗ്രൂമിങ്. ബോർഡിംഗ് ഒക്കെ ഉണ്ട്. ഞങ്ങൾ ബോർഡിങ്ങിലാക്കാറില്ല, പക്ഷെ ബോർഡിംഗ് ഉണ്ട്, ഡേ ബോർഡിംഗ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഇവിടെ ഒരു കുഞ്ഞു കഫേ ഉണ്ട് കേട്ടോ. ഇപ്പൊ അവരുടെ ലഞ്ച് ബ്രേക്കാണ്. ലഞ്ചിന് കുറേ ആൾക്കാരെ ഉള്ളിൽ കയറ്റി, ബാക്കിയുള്ളവർ ഇതാ അവിടെ ഉണ്ട്. ഇതൊക്കെ ഡേ ബോർഡിങ്ങിന്റെ പിള്ളേരാണേ, കളിക്കണ കണ്ടില്ലേ?
ഡേസുട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങളിലൊന്നാണ് കേട്ടോ സ്വിമ്മിങ്. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായില്ലേ?
ഞാൻ ഓൾറെഡി അതാ അതാ അങ്ങനെ ആക്കി കിട്ടില്ല. എടുക്കോ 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 എടുക്കോ, കിട്ടില്ലേ വാവേ? അച്ചോ അച്ചോ അച്ചോ, എടുക്കോ എടുക്കോ. ദേഷ്യം വന്നിരിക്കയാണ്. ആ ഹൈഫൈ കൊടുത്തോ, വേഗം തരും.
I'll give only, I'll give you only if you give me high five.
വേഗം കൊടുത്തേക്ക്.
അതവിടെ ഇട്ടു പിക്കും.
എടുക്കുക, അടിയില് അടിയില് അടിയില്.
ശരിക്കും പറഞ്ഞാൽ സ്വിമ്മിങ് നല്ലൊരു എക്സസൈസ് ആണല്ലേ അവർക്കും നമുക്കും. നിങ്ങൾ കൊണ്ടുപോകാറുണ്ടോ നിങ്ങളുടെ പിള്ളേരെ സ്വിമ്മിങ്ങിന്? ഇല്ലെങ്കിൽ കൊണ്ടുപോകണം കേട്ടോ, നല്ല രസമായിരിക്കും. അവർ നന്നായിട്ട് എൻജോയ് ചെയ്യും. അവൾ തന്നെയാണ് കാലുകൊണ്ട് ആ ടോയ് താഴേക്കാക്കുന്നത്. എന്നിട്ട് അത് കിട്ടാത്തതിന് അവൾ ദേഷ്യപ്പെടുകയാണ്. എന്താല്ലേ ചെയ്യുക?
Very good.
അവസാനം അത് കിട്ടി, സമാധാനമായി.
ഓ ഓ ടേക്ക് സം റെസ്റ്റ്. കുറച്ചേരം ഇരിക്കോ ഡേച്ചോ.
നമുക്കിത് എറിഞ്ഞു കൊടുക്കേ.
ഇത് കഴിഞ്ഞിട്ട് വേണം ഡേസിക്കുട്ടീനെ ഗ്രൂമിങ് ചെയ്യിക്കാൻ. വേറെ ഒന്നുമില്ല, medicated bath, ear cleaning, nail clipping, അത്രേ ഉള്ളൂ ഇന്ന്. കാരണം ഞാൻ കഴിഞ്ഞ ആഴ്ച അവളെ ഫുൾ ഗ്രൂമിങ് ചെയ്തതാണേ. പാവം കുട്ടി ക്ഷീണിച്ചു തോന്നണു കേട്ടോ ഓൾറെഡി. എന്നാലും അവൾ നിർത്തില്ല, എത്രത്തോളം പറ്റുമോ അത്രയും അവൾ ചെയ്യും.
ഞാനല്ല, ആക്ച്വലി കാറ്റാണ്. ഞാനല്ലേ ടീച്ചർ കളിച്ചോണ്ടിരുന്ന ടോയിനെ ഞാൻ ആ ഓടിന്റെ മേലെ ഇട്ടു. അവനെടുത്തു തരും. തപ്പുന്നുണ്ട് ആ സാധനം.
പൂളിലേക്ക് ഇട്ട് കൊടുത്ത സമയത്ത് കാറ്റുണ്ടായിരുന്നേ, എന്താ ചെയ്യുക, അവർക്കിട്ട് നല്ല പണി കൊടുത്തു.
ആ, വരുന്നുണ്ട് വരുന്നുണ്ട്. ഓ, സമാധാനം തട്ടും. ആ, ഓ, ഫൈനലി എടുത്തോണ്ട് വരുന്നുണ്ട്. ഇനി ഞാനത് എടുക്കൂല ഇല്ലേ? ഇനി അമ്മ അത് എടുക്കൂല. മോൾ ചുന്ദരി കുളിച്ചൊക്കെ വന്ന് ചുന്ദരി മോളായി. ഏ ഇനി വീട്ടിലെത്തി കഴിഞ്ഞാല് ബെഡിന്റെ അടുത്ത് പോയി നിക്കും മിക്കവാറും. കേറ്റി വെച്ചു കൊടുക്കാൻ ചാടി കയറൂല.
അതെ, കാലൊക്കെ ഒന്ന് അത്ര കടഞ്ഞിണ്ടാവും.
കാരണം അത്ര അ- അർമാദിച്ച് സ്വിമ്മിംഗ് പൂളിൽ കളിച്ച ചുന്ദരി മോള്. ഏ അപ്പൊ ഞങ്ങള് ടയേർഡായി വീട്ടിൽ പോവാ. മുമ്മു കഴിച്ചാ വാവാവോ വെച്ചാ, ഇതന്നെ പരിപാടി.
ഫ്രിസ്ബി എടുത്ത് എറിഞ്ഞു കൊടുത്ത എനിക്ക് ടയേർഡായി.
<laughs>